ആരോഗ്യവകുപ്പ് ഉപേക്ഷിച്ച വാഹനങ്ങളുടെ പാർക്കിംഗ് കേന്ദ്രമായി മാറിയിരിക്കുകയാണ് kottayam ജനറൽ ആശുപത്രി പരിസരം. ഉപേക്ഷിക്കപ്പെടുന്ന വാഹനങ്ങൾ ആശുപത്രി പരിസരം കൈയടക്കിയതോടെ ആശുപത്രിയിലെത്തുന്ന രോഗികളുടെയും ജീവനക്കാരുടെയും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇടമില്ലാതായി. ആരോഗ്യവകുപ്പ് ഉപേക്ഷിച്ച ആംബുലൻസും യാത്രാവാഹനങ്ങളുമടക്കം 20 വണ്ടികളാണ് ആശുപത്രി പരിസരത്ത് ഉപേക്ഷിച്ചിട്ടുള്ളത്. വർഷങ്ങൾ പഴക്കമുള്ള വാഹനങ്ങളെല്ലാം വെയിലും മഴയുമേറ്റ് തുരുമ്പെടുത്ത് നശിച്ചു തുടങ്ങി. മറ്റ് സർക്കാർ വകുപ്പുകൾ കാലാവധി കഴിഞ്ഞ് ഒഴിവാക്കിയ വാഹനങ്ങൾ ലേലം ചെയ്ത് സർക്കാരിന് കൈമാറി. എന്നാൽ ആരോഗ്യവകുപ്പ് വാഹനങ്ങൾ ലേലം ചെയ്യാൻ നടപടിയെടുക്കുന്നില്ലെന്നാണ് പരാതി. വാഹനങ്ങളുടെ ഉൾവശത്തടക്കം കാട് കയറി മൂടിയ നിലയിലാണ്. ഇഴജന്തുക്കളും തെരുവ് നായ്ക്കളും വാഹനങ്ങൾക്കുള്ളിലാണ് തമ്പടിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മാസം ആശുപത്രി വികസന സമിതി ചേർന്ന് വാഹനങ്ങൾ നീക്കം ചെയ്യാൻ തീരുമാനിച്ചിരുന്നെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. വിഷയത്തിൽ ആരോഗ്യവകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്നും വാഹനങ്ങൾ ആക്രിവിലയ്ക്ക് നൽകി സ്ഥലം ഒഴിപ്പിച്ചു തരണമെന്നും ആശുപത്രി വികസന സമിതി അംഗം PK Anandakuttan പറഞ്ഞു.
നമ്മുടെ ആശുപത്രിയിൽ പാർക്കിംഗ് സൗകര്യം വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരു വണ്ടി ഇവിടെ ഇടാൻ കഴിയുന്ന ഒരവസ്ഥയില്ല. അതുകൊണ്ട് ഇവിടെ കിടക്കുന്ന പഴയ വാഹനങ്ങളെല്ലാം ആക്രി വിലയ്ക്ക് കൊടുക്കുകയോ അതിന് ബന്ധപ്പെട്ടവർ എടുത്തു മാറ്റുകയോ ചെയ്ത് അത്രയും സ്ഥലം അത് ഫ്രീയാക്കി തന്നാൽ നമുക്ക് ആവശ്യമായ പാർക്കിംഗ് സൗകര്യം kottayam ജനറൽ ആശുപത്രിയിൽ തന്നെ കിട്ടും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് കണ്ണടച്ചിരിക്കുന്ന അധികാരികൾ എത്രയും വേഗം കണ്ണു തുറന്ന് ഈ കാര്യങ്ങൾ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളുടെ ഭാഗങ്ങൾ കാണാനില്ലെന്ന ആരോപണവുമുണ്ട്. 20ഉം 30ഉം വർഷമായ വാഹനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ആശുപത്രിയിലെത്തുന്ന രോഗികളുടെയും ജീവനക്കാരുടെയും വാഹനങ്ങൾ ആശുപത്രി കോമ്പൗണ്ടിന് പുറത്ത് പാർക്ക് ചെയ്യേണ്ട അവസ്ഥയാണിപ്പോൾ. DMOയുടെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് NCP നേതാവ് രാജീവ് നെല്ലിക്കുന്നേൽ പറഞ്ഞു.
ഈ കഴിഞ്ഞ HMC മീറ്റിങ്ങിൽ ഈ വിഷയം HMC members ഉന്നയിക്കുകയും വളരെ അടിയന്തരമായിട്ട് ആശുപത്രി കോമ്പൗണ്ടിൽ കിടക്കുന്ന ഈ കണ്ടം ചെയ്ത വാഹനങ്ങൾ എടുത്തു മാറ്റണമെന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുകയുണ്ടായി. ഇപ്പോൾ DMO അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് ഈ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം.
വിഷയത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്. News bureau, Kottayam.